ഓം ശ്രീ മഹാഗണപതേ നമഃ. jyothisha sangeetha yatra pvj ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ജയൻ തളിപ്പറമ്പ്. ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് ബുധൻ സ്വക്ഷേത്രത്തിൽ മിഥുനം രാശിയിലേക്കുള്ള മാറ്റത്തിൻ്റെ ജ്യോതിഷ ഫലമാണ് പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. ബുധൻ്റെ രാശിമാറ്റം സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ജൂൺ 14 മുതൽ ജൂൺ 28 വരെയാണ് ഈ സഞ്ചാരം. പൊതുവെ ഈ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ബലം കൂടുതലുള്ളതിനാൽ എല്ലാ രാശി നക്ഷത്രക്കാർക്കും വലിയ ദോഷം സംഭവിക്കുകയില്ല. ബലം കൂടുമ്പോൾ ശുഭത്വം കൂടും, ബലം കുറയുമ്പോൾ അശുഭത്വം ഉണ്ടാകും, ദോഷവാനാകും. അപ്പോൾ ബലം കൂടുന്ന മിഥുനം, കന്നി സ്വക്ഷേത്ര മൂലക്ഷേത്രവും ഉച്ചക്ഷേത്രവുമാണ്. മാതുലകാരകനാണ്, നാലാം ഭാവകാരകനാണ്. എഴുത്തും ഗണിതം വാക്കും കളിയും കൗശലങ്ങളും സാമർഥ്യം, എഴുത്തുകുത്തുകൾ, വാക്കുകൾ, കണക്കുകൾ ഇതൊക്കെ ബുധനെ കൊണ്ട് പറയാവുന്നതാണ്. വിദ്യാകാരകനാണ്, കുടുംബകാരകനും കൂടിയാണ്. എല്ലാ നക്ഷത്രക്കാർക്കും പൊതുവെ ഈ സ്വക്ഷേത്രമായതിനാൽ ദോഷപ്രദമല്ലെങ്കിലും ബുധൻ യഥാർത്ഥത്തിൽ ഗുണഫലം നൽകുന്നത് എൻ്റെ കൂറിൻ്റെ 2, 4, 6, 8, 10, 11 കൂറുകാർക്ക്, ഈ 6 രാശി നാളുകാർക്ക് ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും പ്രതീക്ഷിക്കാവുന്നതാണ്. ആദ്യമായിട്ട് എടവക്കൂറാണ്. രണ്ടാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. കുടുംബസ്ഥാനത്ത് ധനസ്ഥാനത്ത് ബുധൻ സഞ്ചരിക്കുമ്പോൾ കുടുംബസുഖമുണ്ടാകും. സാമ്പത്തിക നേട്ടം ഏതെങ്കിലും തരത്തിൽ വന്നു വിട്ടേക്കും. ധനസമൃദ്ധി ഉണ്ടാകും. മനസ്സുഖമുണ്ടാകും, മനസ്സന്തോഷം കൈവരിക്കും. നല്ല വാക്ക് പറയാനുള്ള ശക്തി ഉണ്ടാകും. നല്ല വാക്കുകൾ ഈ കാലഘട്ടത്തിൽ നമുക്ക് പറയാൻ തോന്നും. തൻ്റെ വാക്കുകൊണ്ട് ആജ്ഞാഗുണമുണ്ടാകും. തൻ്റെ വാക്ക് എല്ലാവരും കേൾക്കും, അതിനനുസരിച്ച് പ്രവർത്തിക്കുന്ന ഒരു കാലവും കൂടിയാണ്. പുതിയ വീടോ മറ്റ് കൃഷിയോ കൃഷിഭൂമിയോ വാങ്ങാൻ ഉദ്ദേശിക്കുന്നവർ അത് കാര്യസാധ്യമുണ്ടാകും. ഈ സമയത്ത് പ്രയോജനപ്പെടുത്തിയാൽ കൂടുതൽ ഗുണമുണ്ടാകുന്നതാണ്. ഇടവക്കൂറുകാർക്ക് ഈ രണ്ടാം കൂറിൽ സഞ്ചരിക്കുന്ന ബുധൻ അനുകൂലമായി തീരും. അടുത്തത് ചിങ്ങക്കൂറാണ്. 11-ാം കൂറിലാണ് സൂര്യൻ സഞ്ചരിക്കുന്നത്. മകം, പൂരം, ഉത്രങ്കാല് ചിങ്ങക്കൂർ.
മനസ്സന്തോഷം കൈവരിക്കും. പല നേട്ടങ്ങളും ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കാവുന്നതാണ്. കുടുംബസുഖമുണ്ടാകും. പങ്കാളി എന്നുള്ള സന്തോഷകരമായ അനുഭവങ്ങളും ഉണ്ടാകും. മക്കളുടെ സന്തോഷകരമായ അനുഭവങ്ങളും അവർക്കുള്ള വിവാഹമോ വിദ്യാഭ്യാസമോ, ഏറ്റവും കൂടുതൽ വിദ്യാഭ്യാസത്തിനാണ് ആനുകൂല്യം കിട്ടുന്നത്. അങ്ങനെ മക്കളുടെ കാര്യങ്ങൾക്കെല്ലാം നേട്ടമുണ്ടാകും. കൂടെയുള്ളവരിൽ നിന്നുള്ള സഹായങ്ങളും പ്രതീക്ഷിക്കാം. ബിസിനസ് ചെയ്യുന്നവർക്ക് നേട്ടമുണ്ടാകും. സാമ്പത്തിക ഗുണവും ഉണ്ടാകും. ഇപ്പോൾ ചിങ്ങക്കൂറുകാർക്കും ഗുണമുള്ള കാലമാണ്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്രം മുക്കാലത്തം ചിത്രാര കന്നിക്കൂർ. അവർക്ക് കർമ്മഭാവത്തിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ധനലാഭം പ്രതീക്ഷിക്കാം. ശാരീരിക വിഷമമുള്ളവർക്ക് ശരീരബലമുണ്ടാകും. മനസന്തോഷം കൈവരിക്കും. ദേഹസുഖം ഉണ്ടാകും. ഗൃഹത്തിൽ മാനസിക സുഖം ഉണ്ടാകും. ഗൃഹസുഖമുണ്ടാകും. ധനധാന്യ ലാഭമുണ്ടാകും. കർമ്മത്തിനുള്ളതുകൊണ്ട് കർമ്മഗുണമുണ്ടാകും. കർമ്മത്തിൽ സ്ഥാനഗുണവും പ്രതീക്ഷിക്കാവുന്നതാണ്. അപ്പോൾ ബുധനെ കൊണ്ടുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ കന്നിക്കൂറുകാർക്കും ഗുണമുള്ള കാലമാണ്. അടുത്തത് വൃശ്ചികക്കൂറാണ്. വിശാഖം കാല അനിഴം തൃക്കേട്ടക വൃശ്ചികക്കൂർ. എട്ടാം കൂറിലാണ്, അഷ്ടമക്കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ഈ അഷ്ടമക്കൂർ എന്ന് പറയുന്നത് മോശപ്പെട്ടതല്ല. ഈ അഷ്ടമക്കൂറിലെ ഏറ്റവും ഗുണപ്രദമായിട്ടുള്ള രണ്ട് ഗ്രഹങ്ങളാണ് ബുധനും ശുക്രനും. ഈ രണ്ട് ഗ്രഹങ്ങളും അഷ്ടമത്തിൽ ചാരവശാൽ ഗോചരഫലത്തിൽ സഞ്ചരിക്കുമ്പോൾ നക്ഷത്രക്കാർക്കെല്ലാം ഗുണമുണ്ടാകും. കാര്യജയം പ്രതീക്ഷിക്കാവുന്നതാണ്. മനസ്സിൽ വിചാരിച്ച കാര്യങ്ങൾക്കെല്ലാം ജയമുണ്ടാകും. വിദ്യക്ക് പഠിക്കുന്നവർക്കെല്ലാം ഗുണമുള്ള സമയമാണ്. കൂടാതെ സാമ്പത്തിക നേട്ടമെല്ലാം പ്രതീക്ഷിക്കാം. ഈ കാലഘട്ടത്തിൽ ധനസമൃദ്ധി ഉണ്ടാകും. അപ്പോൾ വൃശ്ചികക്കൂറുകാർക്കും അഷ്ടമത്തിൽ സഞ്ചരിക്കുന്ന ബുധൻ നേട്ടമുണ്ടാകും. വിവാഹം കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് വിവാഹത്തിനെല്ലാം കാര്യസാധ്യമുണ്ടാവുന്നതാണ്. തടസ്സങ്ങളെല്ലാം മാറും. അടുത്തത് മകരക്കൂറാണ്. ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം മര മകരക്കൂർ. ആറാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുന്നത്. ആറാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ശത്രുജയമുണ്ടാകും. രോഗങ്ങളുള്ളവർക്ക് രോഗശമനമുണ്ടാകും. ഏതെങ്കിലും കാര്യങ്ങൾ ചെയ്തതിന് അതിന് വിജയമുണ്ടാകും. ഒരു കാര്യം ചെയ്താൽ അതിന് വിജയമുണ്ടാകും. സൗഭാഗ്യമുണ്ടാകും. സ്ഥാനഗുണം ഉണ്ടാകും.
ഏതെങ്കിലും ജോലി ചെയ്യുന്നവർക്കോ സർക്കാർ ജോലി ചെയ്യുന്നവർക്കോ അതിൽ നിന്നുള്ള പദവി, ഉയർന്ന പദവിയോ സ്ഥാനഗുണമോ പ്രമോഷനെല്ലാം ഇങ്ങനെ പ്രതീക്ഷിക്കാവുന്നതാണ്. സാമ്പത്തിക ലാഭവും ഉണ്ടാകും ഈ കാലഘട്ടത്തിൽ. പെട്ടെന്നുള്ള കാര്യങ്ങൾക്കെല്ലാം ഈ ബുധൻ അനുകൂലമായി തീരും. ആറാം കൂറിൻ്റെ അധിപനും ഒമ്പതാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ ആറാം കൂറിൽ സ്വക്ഷേത്രത്തിൽ സഞ്ചരിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിൽ ഭാഗ്യം വന്നുവിട്ടേക്കാം. പിതൃ ഗുരുക്കന്മാരിൽ നിന്നുള്ള നേട്ടവും സാമ്പത്തിക ലാഭവും നല്ല അഭിപ്രായങ്ങളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ഗുരുപ്രീതി ഉണ്ടാകും. അപ്പോൾ മകരക്കൂറുകാർക്ക് ഏറ്റവും നല്ല സമയമാണ് എല്ലാ കാര്യത്തിലും. വ്യാഴത്തിൻ്റെ സഞ്ചാരം, ബുധൻ്റെ സഞ്ചാരം, ശുക്രൻ്റെ സഞ്ചാരം ഇനി അനുകൂലമായി തീരുന്ന ഒരു നല്ല കാലഘട്ടമാണ് ഈ മകരക്കൂറുകാർക്ക് വന്നുവിട്ടിരിക്കുന്നത്. അടുത്തത് മീനക്കൂറാണ്. പൂരുട്ടാതികാലം ഉത്രട്ടാതി രേവതി മീനക്കൂർ. മീനക്കൂറുകാർക്ക് നാലാം കൂറിലാണ് ബുധൻ സഞ്ചരിക്കുക. ധനലാഭം ഉണ്ടാകും. ബന്ധുക്കളുമായിട്ടുള്ള നല്ല സ്വരച്ചേർച്ചയിലായി ബന്ധുക്കളുമായി നല്ല അനുഭവങ്ങൾ പങ്കിടും. തർക്കങ്ങളിലുണ്ടെങ്കിൽ അതൊക്കെ രമ്യതയിലാകും. ബന്ധുസുഖം ഉണ്ടാകും. കൂടാതെ തൻ്റെ കുടുംബത്തിൽ തന്നെ കുടുംബസുഖമുണ്ടാകും. പങ്കാളിയുമായി നല്ല രമ്യതയിലേർപ്പെട്ടിട്ടും സന്തോഷപ്രദമായ അനുഭവങ്ങളും മക്കളുമായിട്ടുള്ള ഉല്ലാസയാത്രയെല്ലാം പോകാനുള്ള സന്ദർഭമെല്ലാം വന്നു ചേരും. നാലാം കൂറിൻ്റെ അധിപനും ഏഴാം കൂറിൻ്റെ അധിപനുമായിട്ടുള്ള ബുധൻ നാലാം കൂറിൽ സഞ്ചരിക്കുമ്പോൾ ഇടപാട് നടക്കുന്നവർക്ക് വിജയമുണ്ടാക്കും. ഭൂമിയോ വീടോ വാങ്ങാനോ വിൽക്കാനോ ഉദ്ദേശിക്കുന്നവർക്ക് അത് കാര്യസാധ്യമുണ്ടാകും. വീടെടുക്കാനുള്ള സാഹചര്യമെല്ലാം വന്നു ചേരും. പുതിയ വീട്ടിലേക്ക് പോകാനും കുറിക്കാനെല്ലാം സാധിക്കുന്നതാണ്. അപ്പോൾ ഈ മീനക്കൂറുകാർക്കും ഈ ബുധൻ്റെ മാറ്റം സന്തോഷപ്രദമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. അങ്ങനെ ഈ ബുധൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള മാറ്റം ഈ 6 രാശി നാളുകാർക്ക് ഏറ്റവും ഗുണപ്രദമാവും. ഇത് പ്രയോജനപ്പെടുത്താവുന്നതുമായ ഒരു സമയമാണ്. മറ്റെല്ലാ നക്ഷത്രക്കാർക്കും പൊതുവെ ഈ ബുധൻ്റെ സ്വക്ഷേത്രത്തിലേക്കുള്ള മാറ്റം വലിയ ദോഷം സംഭവിക്കുകയില്ല. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ നല്ല കമൻസും രേഖപ്പെടുത്തുക. തുടർന്നുള്ള വീഡിയോ കാണാവുന്നതാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു.